ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നാളെ മകരമാസത്തിലെ കാർത്തിക നക്ഷത്രവും ചൊവ്വാഴ്ചയും സർവാർത്ഥ സിദ്ധിയോഗവും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ദിവസമാണ്. ഒരുപാട് പേർക്കൊരു സംശയമുണ്ടാവും, മകരഭരണി നാളെയാണല്ലോ എന്നുള്ളത്. ഭരണി നക്ഷത്രം നാളെ രാവിലെ 11:06 വരെയേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് കാർത്തിക നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാർത്തിക വ്രതമെടുത്ത് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടുന്നത് നാളെ തന്നെയാണ്. കാർത്തിക നക്ഷത്രം ബുധനാഴ്ച രാവിലെ 9:26 വരെയേ ഉള്ളൂ താനും. മകരമാസത്തിലെ കാർത്തിക എന്ന് പറയുന്നത് വളരെ വളരെ പ്രാധാന്യം നിറഞ്ഞതാണ്. നമുക്കറിയാം, മകരമാസത്തിന് തമിഴ്നാട്ടിൽ തൈമാസമെന്നാണ് പറയുന്നത്. തൈ കൃത്തിക, തൈ പൂയം ഇതൊക്കെ വളരെയധികം വിശേഷമായിട്ട് അവരാഘോഷിക്കുന്ന ഒന്നാണ്. നമ്മുടെ ചാനലിൽ കഴിഞ്ഞ വർഷം ഞാൻ ആ സമയത്ത് ചൊല്ലി പ്രാർത്ഥിക്കേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുമുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഈയൊരു കാർത്തിക വ്രതം നിങ്ങൾ ഒരുപാട് നാളായിട്ടും ആഗ്രഹിച്ചിട്ടും നടക്കാതെ പോയൊരു കാര്യം ഭഗവാന് മുൻപിൽ വെച്ചുകൊണ്ട് തുടർച്ചയായിട്ട് 6 കാർത്തിക വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ നമ്മൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് ആ ഒരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടും. 6 താമരപ്പൂവിൽ ജനിച്ച 6 കാർത്തിക പെൺകൊടിമാർ എടുത്തു വളർത്തിയ ഭഗവാനെ നമ്മൾ ഈ കാർത്തിക നക്ഷത്രത്തിൽ ആരാധിക്കുമ്പോൾ അതിൻ്റെ ഫലം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കും. ഒരു കാർത്തിക മാത്രമായി വ്രതമെടുത്ത് പ്രാർത്ഥിക്കാമോ എന്നൊരു സംശയം നിങ്ങൾക്ക് വരും. താല്പര്യം ഇല്ലാത്തവർക്ക്, അതായത് തുടർച്ചയായി 6 കാർത്തികകളിൽ വ്രതമെടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു മകരമാസത്തിൽ വരുന്ന കാർത്തിക, കർക്കിടക മാസത്തിൽ വരുന്ന കാർത്തികയൊക്കെ വ്രതമെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. പക്ഷേ തുടർച്ചയായി നമ്മൾ 6 കാർത്തിക എടുക്കുമ്പം അതിൻ്റെ ഫലം നമുക്കൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഉള്ളവരുടെ ലൈഫിൽ കൃത്തിക ദേവിമാരുടെയും സാക്ഷാൽ മുരുക ഭഗവാന്റെയും ഒരു അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കാർത്തിക വ്രതം എടുക്കേണ്ടുന്ന രീതി എന്ന് പറയുന്നത്, ഇന്ന് തിങ്കളാഴ്ച രാത്രിയിൽ നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കരുത്. വേറെന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചിട്ട് പിറ്റേന്ന് ചൊവ്വാഴ്ച, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അന്ന് സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്കൊക്കെ തെളിയിച്ച് ഭഗവാന് നമ്മൾ എത്ര കാർത്തിക വ്രതം എടുക്കാമെന്നുള്ളത് സങ്കല്പമൊക്കെ ചെയ്ത് നമ്മുടെ ആഗ്രഹമൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ശേഷം ഞാൻ ഈ പറയുന്ന ഒരു പ്രാർത്ഥന, ഇത് നിങ്ങൾക്ക് ഈ മന്ത്രം മാത്രമായിട്ട് ജപിക്കാവുന്നതാണ്.
6 മന്ത്രങ്ങൾ, ഭഗവാന്റെ വളരെയധികം പവർഫുള്ളായിട്ടുള്ള 6 മന്ത്രങ്ങൾ. ഇനി പൂജയൊക്കെ വീട്ടിൽ ചെയ്യാനായിട്ട് പറ്റും, അതിന് താല്പര്യമുണ്ടെങ്കിൽ നമ്മളിത് പൂജയായിട്ട് തന്നെ ഭഗവാന് മുൻപിൽ ചെയ്യാം. ഒരുപാട് പേർക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് മന്ത്രം മാത്രം ജപിച്ചാലും നമ്മുടെ മുരുകസ്വാമി ആ പ്രാർത്ഥന കേൾക്കും എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം. ഇനി വീടിനടുത്തുള്ള മുരുകക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർക്ക് ഞാൻ പറഞ്ഞിരുന്നു പാലഭിഷേകം, അത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ളൊരു വലിയ പരിഹാരമാണ് പാലഭിഷേകം എന്ന് പറയുന്നത്. അത് വലിയ പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരാണെങ്കിൽ നിങ്ങളൊരു കണക്കൊന്നും വെക്കാതെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഷഷ്ഠി തിഥിയിലും കാർത്തിക നക്ഷത്രത്തിലും വിശാഖം പൂയം നക്ഷത്രത്തിലൊക്കെ ഭഗവാന് ചെയ്യാം. അങ്ങനെയല്ലെങ്കിൽ തുടർച്ചയായ 21 48 ദിവസം ക്ഷേത്രത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പം അത് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കും. ഇനി കാർത്തിക നക്ഷത്ര ദിവസം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു മന്ത്രം നമ്മൾ ചൊല്ലേണ്ടുന്നത് ഭഗവാന്റെ 6 മുഖങ്ങളെ കുറിക്കുന്ന മന്ത്രമാണിത്. ഈ ഓരോ വാക്കും നമ്മുടെ ശരീരത്തിലെ 6 ചക്രങ്ങളെയാണ് കുറിക്കുന്നത്. ഏതൊരാളിലാണോ ചന്ദ്രഭഗവാൻ വലിവടഞ്ഞിരിക്കുന്നത് ആ വ്യക്തിയിൽ ഈ 6 ആധാര ചക്രങ്ങൾക്കും ഒരു രീതിയിലുമുള്ള ആക്ടിവേഷനും ഉണ്ടായിരിക്കുന്നതല്ല. അതുമാത്രവുമല്ല, ഭഗവാന്റെ ഓരോ മുഖത്തെയും കുറിക്കുന്നതാണ് ഓരോ വാക്കുകളും എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നിങ്ങൾ പൂജകളൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഓരോ മന്ത്രവും 6 പ്രാവശ്യം വെച്ച് ടോട്ടൽ 36 പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. മന്ത്രം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ശരഹണഭവ രഹണ ഭവശ ഹണഭ വശര നഭവ ശരഹ ഭവശ രഹണ വശര ഹണഭ. ഇതാണ് ആ 6 മന്ത്രങ്ങൾ. അപ്പം ആദ്യത്തെ ശരഹണ ഭവ എന്നുള്ളത് നമ്മൾ 6 പ്രാവശ്യം ചൊല്ലണം. അതേപോലെ രഹണാഭവശ 6 പ്രാവശ്യം, ഹണഭ വശര 6 പ്രാവശ്യം, നഭവ ശരഹ 6 പ്രാവശ്യം, ഭവശ രഹണ 6 പ്രാവശ്യം, വശര ഹണഭ 6 പ്രാവശ്യം. അങ്ങനെ ടോട്ടൽ 36 പ്രാവശ്യം നമ്മളിത് ഭഗവാന് മുൻപിലിരുന്ന് ജപിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. എങ്ങനെയൊക്കെ നമ്മൾ ചൊല്ലിയാലും ശരഹണ ഭവ എന്നുള്ളതേ വരൂ. ഒരുപാട് പേർക്കൊരു സംശയം കാണും, ശരവണ ഭവയല്ലേ എന്ന്. വാ എന്നുള്ള അക്ഷരം ഇതിൽ 2 പ്രാവശ്യം ഉച്ചരിക്കുന്നുണ്ട്. അപ്പം ഭഗവാന്റെ ഓരോ മുഖത്തെയും ഓരോ വാക്കുകൾ കുറിക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ ശരവണ ഭവ എന്നുള്ളത് ജപിക്കാത്തത്. ആ ഒരു സംശയം നിങ്ങൾക്ക് മാറിക്കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ നമ്മുടെ സ്കന്ദഷഷ്ഠി കവചത്തിൽ ബുക്കിനകത്ത് ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അതുമാത്രവുമല്ല, ശരവണ ഭവ എന്ന് നമ്മൾ ചൊല്ലുന്നതിനേക്കാൾ ശരഹണ ഭവ എന്നുള്ള മന്ത്രത്തിന് വളരെയധികം ശക്തിയുമുണ്ട്.
അപ്പോൾ നമ്മളിത് ചൊല്ലി ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഇനി പൂജ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ വേലോ എന്താണോ ഉള്ളത്, മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഭഗവാന് മുൻപിൽ നമ്മൾ ഷഡ്കോണം വരച്ച് 6 ദീപങ്ങൾ കൊളുത്തണം. അതാണ് ഇവിടുത്തെ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്. ഇപ്പം ഷഡ്കോണം വരയ്ക്കാൻ സാധിക്കാത്തവർക്ക് 6 ദീപങ്ങൾ 6 വെറ്റിലയുടെ മുകളിലായിട്ട് കൊളുത്തി വെക്കാവുന്നതാണ്. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മൾ ഷഡ്കോണം വരയ്ക്കണം. ശേഷം 6 മൺവിളക്കിൽ നെയ്യൊഴിച്ച് കിഴക്കോട്ട് അഭിമുഖമായിട്ട് വെക്കണം. വിളക്ക് നമ്മളിപ്പോൾ കൊളുത്തരുത്. അതിനുശേഷം 6 വ്യത്യസ്ത തരത്തിലെ പൂക്കളും കൂടിയിട്ട് വെക്കണം. അതായത് ഓരോ മന്ത്രത്തിനും ഓരോ വ്യത്യസ്ത പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലുക. ഇത് ഏറ്റവും ശക്തിയുള്ളൊരു രീതിയാണ് ഞാൻ പറയുന്നത്. പറ്റുമെന്നുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതിയാവും. അതായത് റോസപ്പൂ, മുല്ലപ്പൂ, അരളിപ്പൂ, താമരപ്പൂ, അതേപോലെ കൂവളത്തില, ചെമ്പരത്തിപ്പൂ, അങ്ങനെയുള്ള വ്യത്യസ്ത ഇനത്തിലെ 6 പൂക്കൾ. അപ്പം ഓരോ മന്ത്രത്തെ കുറിക്കാനും നമ്മൾ ഓരോ പൂക്കൾ, അതേപോലെ 6 നിവേദ്യങ്ങൾ, അതായത് lemon rice, curd rice, coconut rice, tomato rice, പിന്നെ ഒരു പായസം, ശർക്കര പായസം, പിന്നെ ഒരു സുണ്ടൽ, നമ്മുടെ കടല, ഗുരുകാരകത്വം നിറഞ്ഞ കടല സുണ്ടൽ. ഇതാണ് 6 നിവേദ്യങ്ങൾ. അതിലെന്തെങ്കിലും ഒരു മധുരവും ഒരു ധാന്യവും അത് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇത് ഈ രീതി തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് 6 ഫ്രൂട്ട്സ് എടുക്കാം, 6 നട്ട്സ് എടുക്കാം, 6 പായസം മാത്രമായിട്ടെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നമ്മളൊരു ശക്തിയുള്ള രീതിയിൽ ഇത് ചെയ്യുമ്പോൾ ഈ രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഷഡ്കോണം വരച്ച് നെയ്യൊഴിച്ച് ദീപങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ദീപം കൊളുത്തുന്നു, ശരഹണ ഭവ എന്നുള്ള മന്ത്രം. അപ്പം ഒരു പ്രാവശ്യം ചൊല്ലുമ്പോൾ കുറച്ച് പൂക്കൾ കയ്യിലെടുത്തിട്ട് ശരഹണ ഭവ എന്നുള്ളത് 6 പ്രാവശ്യം ചൊല്ലുന്നു. ആദ്യത്തെ വിളക്കിന് സമർപ്പിക്കുന്നു. ആ വിളക്കിന് സമർപ്പിച്ച ശേഷം നമ്മൾ 6 നിവേദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നിവേദ്യമെടുത്ത് ഭഗവാന് മുൻപിൽ ഭഗവാന് സമർപ്പിക്കുന്നു. രണ്ടാമത് വീണ്ടും രഹണാഭവശ ചൊല്ലുന്നു, പൂക്കൾ കയ്യിലെടുത്ത് പിടിക്കുന്നു, ദീപം കൊളുത്തുന്നു, അത് സമർപ്പിക്കുന്നു. അടുത്ത നിവേദ്യം. അങ്ങനെ ആറാമത്തെ ദീപവും കൊളുത്തി പൂവും സമർപ്പിച്ച് നിവേദ്യവും സമർപ്പിക്കുമ്പോൾ നമ്മൾ 6 വിളക്കുകളും കൊളുത്തിയിരിക്കും, 6 നിവേദ്യവും വെച്ചിരിക്കും, 6 പൂക്കൾ കൊണ്ട് അർച്ചനയും ചെയ്തിരിക്കും. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ ഈ ഷഡ്കോണം വരച്ച് ഒന്നിച്ച് തന്നെ 6 ദീപങ്ങളും കൊളുത്തി ഈ മന്ത്രങ്ങൾ ചൊല്ലി പൂക്കൾ സമർപ്പിച്ച് ഒരു നിവേദ്യമെങ്കിലും ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്.
ഈ രീതിയിൽ നമ്മളെല്ലാ കാർത്തികയിലും, അതായത് ഒരു കാർത്തികയിൽ തന്നെ ഇത് ചെയ്യണമെന്നല്ല, തുടർച്ചയായിട്ട് വരുന്ന 6 കാർത്തികകളിലും നമ്മൾ വ്രതമെടുത്ത് ഈ രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ അതിന് നമുക്ക് ഫലം ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ വേണം നമ്മൾ കാർത്തിക നക്ഷത്രത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കാൻ. ഭഗവാന് പ്രിയപ്പെട്ട 6 പുഷ്പങ്ങളും 6 നിവേദ്യങ്ങളും 6 ദീപവും കൊളുത്തി വെച്ചിട്ട്. ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തവർ ഒരേ ഒരു ദീപമാണെങ്കിലും കൊളുത്തി വെച്ച് ഈ മന്ത്രം 36 പ്രാവശ്യം ചൊല്ലി പൂക്കളെങ്കിലും സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അതെങ്കിലും ചെയ്ത് ഒരു നിവേദ്യമെങ്കിലും വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ എന്താണോ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയിരിക്കും. അപ്പോൾ ഇതാണ് കാർത്തിക നക്ഷത്രത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ മകരമാസത്തിലെ കാർത്തിക, അതേപോലെ കർക്കിടക മാസത്തിൽ വരുന്ന കാർത്തികകളിൽ മാത്രമായിട്ടും നമുക്കിത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഫലം വളരെയധികം നല്ല രീതിയിൽ നമുക്ക് ലഭിക്കും. അതുമാത്രവുമല്ല, ഇപ്പോൾ തൈപ്പൂയം വരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ചിലപ്പം വ്രതത്തിലായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ കടാക്ഷം കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടി ഈ സമയത്ത് പൂജയും പ്രാർത്ഥനകളുമൊക്കെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ മന്ത്രം ഇനി ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നാളത്തെ ദിവസം നിങ്ങൾ ഈ മന്ത്രമെങ്കിലും ചൊല്ലാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് ചൊവ്വാഴ്ചയാണ് കാർത്തിക വന്നിരിക്കുന്നതെന്ന് കൊണ്ട് തന്നെ നമുക്ക് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെ ചൊവ്വാഹോരയിലോ അല്ലെങ്കിൽ രാത്രി 8 to 9 വരെ വരുന്ന ചൊവ്വാഹോരയിലോ ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അതുമാത്രവുമല്ല, നാളെ സർവാർത്ഥ സിദ്ധിയോഗമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് കാർത്തിക നക്ഷത്രത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. അതായത് നാളെ രാവിലെ 11:06 ആരംഭിക്കുന്ന സർവാർത്ഥ സിദ്ധിയോഗം പിറ്റേന്ന് ബുധനാഴ്ച അതിരാവിലെ 6 മണി വരെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് കാർത്തിക വ്രതം എടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ സർവാർത്ഥ സിദ്ധിയോഗം കൂടിയിട്ടുള്ള ഈ ഒരു ദിവസം തുടങ്ങിയാൽ അത് സിദ്ധിയായി തീരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ കാര്യം ചെയ്യാൻ ശ്രമിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.